നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാൽമുട്ടിലെ പരിക്കും വെച്ചുകൊണ്ടാണ് Neymar Jr കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ എടുക്കുമ്പോൾ 100% ഫിറ്റായ ആളുകളല്ലാതെ താൻ എടുക്കില്ല എന്നുള്ളതാണ് ആഞ്ചലോട്ടിയുടെ നിലപാട്. Neymar ഉടെ കാര്യം എന്താവുമെന്ന് അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ആശങ്കയുണ്ട്. ഇപ്പോഴിതാ ബ്രസീലിയൻ മാധ്യമം ESPN Brazil report ചെയ്യുന്നു, Neymar Jr ഈ സീസൺ കഴിഞ്ഞാൽ ശസ്ത്രക്രിയക്ക് വിധേയനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ താരം തീരുമാനമെടുത്തു എന്നവർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഈ സീസൺ പറഞ്ഞാൽ ഇനി ഒരു കളിയുള്ളൂ, അത് കഴിഞ്ഞാൽ Braziliaro Serie എയിലെ സീസൺ അവസാനിക്കും, പിന്നെ ബ്രേക്കാണ്. അപ്പം ആ സമയത്ത് അദ്ദേഹം ശസ്ത്രക്രിയക്ക്, ആർത്രോസ്കോപ്പിക് സർജറിക്ക് വിധേയനാകാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ട്. ഒരു മാസക്കാലമാണ് അതിൻ്റെ റിക്കവറി ടൈം പറയുന്നത്. അങ്ങനെ റിക്കവറി ടൈം ഒരു മാസം കൊണ്ട് അദ്ദേഹം പൂർണ്ണ സജ്ജനായിട്ട് മടങ്ങിയെത്തുകയാണെങ്കിൽ വേൾഡ് കപ്പിന് 100% ഫിറ്റായിട്ട് എത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്നതാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് താരം ഇപ്പോൾ ഇത്തരം ഒരു ഘട്ടത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടാവുക. എന്തായാലും ESPN ബ്രസീലിന്റെ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. Neymar ആർത്രോസ്കോപ്പിക് സർജറിക്ക് ഈ സീസൺ അവസാനിച്ചാൽ, ബ്രസീലിയൻ ലീഗ് കഴിഞ്ഞാൽ വിധേയനാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് കാൽമുട്ടിന് പരിക്കുണ്ട്, എന്നിട്ടും അദ്ദേഹം സീസൺ അവസാനം വരെ കളിക്കാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വേൾഡ് കപ്പിന് മുമ്പ് അല്ലെങ്കിൽ 2026 സീസണിന് മുമ്പ് തന്നെ 100% ഫിറ്റായിട്ട് മടങ്ങിയെത്തുക. അപ്പം വേൾഡ് കപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പ് കളിക്കാൻ അദ്ദേഹം അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ എന്നാണ് ഇപ്പോൾ ESPN ബ്രസീലിന്റെ റിപ്പോർട്ട്. നേരത്തെ പറഞ്ഞിരുന്നത് വേൾഡ് കപ്പിന് ശേഷമാണ് അദ്ദേഹം ശസ്ത്രക്രിയക്ക് വിധേയനാവാൻ ഉദ്ദേശിക്കുന്നതെന്നാണ്. പക്ഷെ അതിന് കുറേ സമയമുണ്ട്, പരിക്ക് വഷളാവാൻ നല്ല സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ബ്രസീലിയൻ ലീഗിന്റെ ബ്രേക്കിന്റെ സമയത്ത് അദ്ദേഹം ശസ്ത്രക്രിയക്ക് വിധേയനാകാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അത് കഴിഞ്ഞ് അടുത്ത സീസൺ ആകുമ്പോഴേക്കും തന്നെ അദ്ദേഹത്തിന് ഫിറ്റായി മടങ്ങിയെത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. 100% ഫിറ്റായിട്ട് വേൾഡ് കപ്പിന് പോവുകയാണ് ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.